എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മത്തങ്ങ പാലുകറി, Cabbage thoran, Beetroot ചീരത്തോരൻ എന്നിവയാണ്. ആദ്യം തന്നെ മത്തങ്ങ പാലുകറി തയ്യാറാക്കാം. ഒരു മത്തങ്ങയുടെ കഷ്ണം എടുത്തു. അത് നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം കഴുകിയെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ളത് പച്ചമുളക്, വെളുത്തുള്ളി എന്നിവയാണ്. മുളക് പൊടി ഇടാത്തത് കൊണ്ട് പച്ചമുളക് കൂടുതലായിട്ട് എടുത്തു. ഇനി നമുക്കൊരു മൺചട്ടിയിലേക്ക് മത്തൻ കഷ്ണം ആക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവയാണ്. പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി നമുക്കിതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങാപ്പാൽ എടുക്കാം. തേങ്ങാപ്പാൽ എടുത്തു. മത്തൻ്റെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. കട്ടി തേങ്ങാപ്പാലാണ് ചേർത്തത്. ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തു. ഇനി ഈ താളിച്ചത് മത്തങ്ങ പാൽ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തതായി തയ്യാറാക്കുന്നത് ബീറ്റ്റൂട്ട് ചീരത്തോരനാണ്. കുറച്ച് ചീര എടുത്തിട്ടുണ്ട്. 2 ബീറ്റ്റൂട്ട് എടുത്തു. ചീര നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. തോരൻ ഉണ്ടാക്കാൻ ചുവന്ന ചീരയാണ് എടുത്തത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പച്ചമുളകും സവാളയുമാണ്. ഒരു ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് സവാള കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ച ചുവന്ന ചീര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ചീര ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ചീരയും ഉപ്പും ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. മൂടി തുറന്നതിന് ശേഷം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. നമ്മുടെ ബീറ്റ്റൂട്ട് ചീരത്തോരൻ തയ്യാറായി കഴിഞ്ഞു. അടുത്തതായി തയ്യാറാക്കുന്നത് കേബേജ് തോരനാണ്. കേബേജ് മുതിരയില തോരനാണ്. ഒരു കേബേജും കുറച്ച് മുതിരയിലയും എടുത്തു. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. നമുക്കിതിലേക്ക് വേണ്ടത് സവാള, പച്ചമുളക്, തേങ്ങയാണ്. കട്ട് ചെയ്ത് വെച്ച കേബേജിലേക്ക് മുതിരയില അരിഞ്ഞു വെച്ചതും സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തേങ്ങയും ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നമുക്കിത് കാബേജ് തോരൻ തയ്യാറാക്കാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുകിട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കാബേജ് ഇട്ട് കൊടുക്കാം.
നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാതെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മൂടി തുറന്നതിന് ശേഷം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കാബേജ് തോരൻ തയ്യാറായി കഴിഞ്ഞു. മത്തങ്ങ പാലുകറി, കാബേജ് തോരൻ, ബീറ്റ്റൂട്ട് ചീരത്തോരൻ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.